ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴിക്കൂട് ക്ലീനിങ്ങിനെ കുറിച്ചാണ്. എല്ലാവർക്കും ഒരു അറപ്പും ഒരു ഇഷ്ടമില്ലാത്തൊരു ടാസ്ക്കാണ് ഈ ക്ലീനിങ്, കോഴിക്കൂട് ക്ലീനിങ്. അങ്ങനെ തന്നെയായിരുന്നു ഞാനും. പക്ഷേ ഇപ്പം എനിക്കിങ്ങനെ ഈ ട്രിക്കൊക്കെ ഉപയോഗിക്കുന്നതിനോണ്ട് അങ്ങനെ ഒരു ടാസ്ക്കായിട്ട് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം നമുക്ക് കയ്യിലൊന്നും ആവില്ല. പിന്നാണെങ്കിൽ ഒരു വർഷത്തേക്ക് പിന്നെ നമുക്ക് ഈ ക്ലീനിങ്ങിനെ കുറിച്ചിട്ടൊന്നും ആലോചിക്കേണ്ട കേട്ടോ. ഇങ്ങനത്തെ ജോലിയൊക്കെ ഞാൻ ഞായറാഴ്ചയാണ് ചെയ്യാറുള്ളത്. എല്ലാവരും എന്നോട് ചോദിക്കും, നിൻ്റെ കൂടെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാന്നൊക്കെ. അയൽവാസികളൊക്കെ ചോദിക്കും. അതിൻ്റെ ട്രിക്ക് ഇതാണ്, ഇങ്ങനെ ഈർച്ചപ്പൊടി ഇട്ടിട്ട്, മരത്തിൻ്റെ പൊടിയാണ് ഇതിട്ടിട്ട് ഇങ്ങനെ ചട്ടകോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിനെ കുറിച്ചിട്ടൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇതിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അവർ തന്നെ അത് പിന്നെ അതിങ്ങനെ എല്ലായിടത്തും അങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ ചിക്കി പരത്തിയിട്ട് അവർ തന്നെ ആക്കിക്കോളൂ കേട്ടോ. ഇത് ഒരു ഒരു എല്ലാവർക്കും ഇങ്ങനെ മടിപ്പണിയൊക്കെ ഉള്ളവർക്ക് നല്ല ഉപകാരപ്പെടും കേട്ടോ. ഇത് കൂട് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. പിന്നാണെങ്കിൽ നമ്മളെ കോഴിക്കൾക്ക് ഒരു അസുഖവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ കൂട് ക്ലീനായി കിടന്നാൽ കുരുപ്പ് അങ്ങനെയുള്ള കുറേ രോഗങ്ങളിൽ നിന്നൊക്കെ തടയും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. ഇങ്ങനെ ഈ പൊടി ഇടുന്നതിനോണ്ട് എനിക്ക് വലിയ ഉപകാരമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. നിങ്ങൾക്കിത് കുട്ടികൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ്.
ഓളിവിടെ എന്തല്ലേ?
ഒരു അറപ്പും വെറുപ്പും ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. ഈ പൊടിയിൽ തന്നെ ഓരോ കോഴീൻ്റെ കാഷ്ടമൊക്കെ അതിൽ തന്നെ ഇതായിട്ട് ഇങ്ങനെ ഡ്രൈ ആയി കിടന്നോളും. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് മുട്ട വിരിയിപ്പിക്കുന്നതിനെ കുറിച്ചിട്ട് കേട്ടോ. അതായത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ മുട്ട വിരിയോ, പിന്നെ വെച്ചത് മുഴുവനായിട്ട് വിരിയുന്നില്ല, അങ്ങനെയൊക്കെയുള്ളോരോ സംശയമുണ്ട് കേട്ടോ. എന്നാൽ ഫ്രിഡ്ജിൽ വെച്ച ആ മുട്ട എന്തായാലും വിരിയും കേട്ടോ. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ മുട്ട വിരിപ്പിക്കൽ. അതായത് ചൂട് കാലത്തൊന്നും നമുക്ക് പുറത്ത് മുട്ട വെച്ചാൽ അത് ഒരിക്കലും കേട കേടായിട്ടേ നമുക്ക് പിന്നെ വിരിപ്പിക്കാൻ കഴിയുള്ളൂ. പിന്നെ മുട്ട വിരിപ്പിക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് വിരിയാൻ പോകുന്ന കോഴിക്കുഞ്ഞ് ആണോ പെണ്ണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കട്ടോ. അതങ്ങനെ കൂർപ്പുള്ള ഭാഗമാണെന്ന് ഭാഗം നോക്കിയിട്ട് വെച്ചാൽ, അതാ അങ്ങനെ കൂർപ്പുള്ള മുട്ട വെച്ചാൽ അത് വിരിഞ്ഞിട്ടുണ്ടാവുക പൂവൻ കോഴിക്കുഞ്ഞാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ രണ്ട് ഭാഗവും ഇങ്ങനെ കൂർപ്പില്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് വിരിഞ്ഞിട്ടുണ്ടാവുന്നത് പിടക്കോഴീൻ്റെ കുഞ്ഞാണ് കേട്ടോ. അതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണേ. എനിക്ക് അങ്ങനെ പരീക്ഷിച്ചിട്ട് എനിക്ക് അങ്ങനെ തന്നെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വെക്കുമ്പോൾ രണ്ടെണ്ണം പൂവൻകോഴീൻ്റെ മുട്ടയായിട്ടാണ് അങ്ങനെയാണ് വെക്കാറ്. പിന്നെ ബാക്കി കൂടുതൽ പിടക്കോഴീൻ്റെതാണ് നമ്മൾ വെക്കാറ്.
അപ്പോൾ കൂടുതൽ പിടക്കോഴിൻ്റെ കുഞ്ഞ് നമുക്ക് കിട്ടും. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച മുട്ട അങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ അത് തുടച്ച് ക്ലീനാക്കി ആ ഈർപ്പമൊക്കെ പോക്കിയിട്ടേ ഉള്ളൂ നമ്മൾ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ വെച്ച് കൊടുക്കുന്നത് എങ്ങനത്തെ, നിങ്ങൾ പാത്രത്തിലാണ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനൊരു സെപ്പറേറ്റ് ആയിട്ടൊരു കൂട്ടിൽ തന്നെയാണ് വെക്കാറുള്ളത്. ഇതാ ഇങ്ങനെ ഒരു കൂട്ടിൽ അവർക്ക് അടയിരിക്കാനുള്ളൊരു കൂടാണ്. ഇതിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കോഴി അടയിരിക്കാൻ മാത്രമേ ഈ കൂട്ടിൽ കയറാറുള്ളൂ. ഇതാ നിങ്ങൾ ചെറിയ ഈർപ്പം കണ്ടില്ലേ, അത് ഫ്രിഡ്ജിൽ വെച്ച മുട്ട ആയതുകൊണ്ട് കേട്ടോ. അതിന് കുറച്ച് കഴിഞ്ഞൊന്ന് ഉണങ്ങും. ഉണങ്ങി ഉണങ്ങിയതിന് ശേഷം കോഴി അതിൽ കയറി കിടക്കും. പിന്നെ നമുക്ക് ഒന്ന് ഇടയ്ക്ക് കോഴി ഇറങ്ങുന്ന ടൈമിൽ മുട്ട ഇങ്ങനെ തിരിച്ച് നമ്മൾ തന്നെ ഒന്ന് തിരിച്ചോ മറിച്ചോ ഒക്കെ വെച്ച് കൊടുത്താൽ വെക്കുന്ന മുട്ട നമുക്ക് മുഴുവനായിട്ട് വിരിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെ നമ്മൾ നമ്മൾ എങ്ങനെയൊക്കെ ഇതിന് കെയറിങ് കൊടുക്കുന്നോ അതുമാതിരി ഇരിക്കും നമ്മളെ മുട്ട വിരിയുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ.